ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാർത്തികയുടെ തലയ്ക്കടിച്ച് വിക്രം അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അതേ സമയത്ത് തന്നെ കല്യാണി ഈ കാർത്തികയ്ക്ക് അപകടം പറ്റുന്ന കാര്യം സ്വപ്നം കണ്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. കിരണിനോട് കാര്യം പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, നിനക്ക് തോന്നിയതാവും, ഈ സമയത്തൊക്കെ കാർത്തികയ്ക്ക് ഒന്നും സംഭവിക്കില്ല, ഗംഗപ്രസാദ് എന്തായാലും ഇപ്പൊ ജയിലിലല്ലേ, പിന്നെ അവനക്ക് ശത്രു ആരാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് വിളിച്ചു നോക്ക് കിരണേട്ടാ ഫോൺ എടുത്തിട്ടെന്ന് പറഞ്ഞിട്ട് കല്യാണിയുടെ നിർബന്ധപ്രകാരം നമ്മുടെ കിരൺ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഇനിയിപ്പോ സൈലന്റോ മറ്റോ ആയിരിക്കും കല്യാണി എന്ന് കിരൺ പറയുമ്പോഴേ, അല്ല നമുക്ക് എന്തായാലും അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം കിരണേട്ടാ എന്ന് പറയുന്നുണ്ട്. എനിക്ക് എന്തോ ഒരു സുഖമില്ല എന്ന് പറയുന്ന സമയത്ത് അതിന്റെ ആവശ്യമുണ്ടോ, അവരൊക്കെ ഇപ്പൊ കിടന്നുറങ്ങായിരിക്കില്ല, നേരെ 1:30 എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് സാരില്ല, ഞാൻ ചെല്ലുന്നതൊന്നും നമ്മ ചെല്ലണതൊന്നും കാർത്തികേച്ചിക്ക് അത് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞു അങ്ങനെ അവർ കാറെടുത്ത് അവിടെ നിന്നും പോവുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ വിക്രാണെങ്കിൽ വീട്ടിൽ തിരികെ എത്തിയിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് പ്രകാശനും വന്നിട്ടുണ്ട്. അപ്പൊ പ്രകാശൻ വരുന്ന കാണുമ്പോ ആ വന്നോ എന്ന്, തീർത്ഥാടനൊക്കെ കഴിഞ്ഞ് വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ, പിന്നെ എന്താ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഈ വീട് മാറണം, നമുക്ക് നല്ലൊരു വീട്ടിലേക്ക് മാറണം, ഉള്ളിലോ ഏരിയയിലുള്ള ഒരു വീട്ടിലേക്ക്. അപ്പൊ നിന്റെ അതിനുള്ള പൈസ ഒക്കെ ഉണ്ടോടാ എന്ന് ചോദിക്കുകയാണ്. അതെ പൈസ ഒക്കെ എൻ്റെ ഉണ്ട് എന്ന് പറയുന്നു. ഈ പിന്നെയും നിന്റെ ആ പരിപാടി തുടങ്ങിയോ, നീ ആരെങ്കിലും തല തല്ലി പൊളിച്ചോ അല്ലെങ്കിൽ കക്കാൻ കയറിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് പ്രകാശൻ. അതൊന്നും അച്ഛൻ അറിയണ്ട, എന്തായാലും നമുക്കിവിടെ നിന്ന് മാറണം. ചെയ്തിട്ടുണ്ട്, ആ രാജപ്പൻ എന്നെ തല്ലാൻ വന്നിരുന്നു പൈസ ചോദിച്ചിട്ട്, അപ്പൊ അവന്റെ വീട്ടിൽ തന്നെ കയറി ഞാൻ അവന്റെ തലയ്ക്ക് അടിച്ചിട്ടുണ്ട്, അവനിപ്പോ ഭ്രാന്തായിട്ട് ചെവിയിൽ പൂവൊക്കെ വെച്ച് നടക്കുന്നുണ്ടെന്ന് വിക്രം പറയുമ്പോ അവനത് രണ്ട് കിട്ടേണ്ടതായിരുന്നു എന്ന് പ്രകാശനും പറയുന്നുണ്ട്. എന്തായാലും കാർത്തികയുടെ അരികിലേക്ക് വരുമ്പോൾ ഗേറ്റൊക്കെ തുറന്ന് കിടക്കുകയാണ്. അപ്പൊ എന്താ ഗേറ്റ് തുറന്നെടുക്കണ, ഫ്രണ്ട് വാതിൽ തട്ടി വിളിച്ചിട്ടൊന്നും നമ്മുടെ കാർത്തിക തുറക്കാതെ വരുമ്പോൾ പുറകിലൂടെ പോവുകയാണ്. അങ്ങനെ പുറകു വാതിലൊക്കെ തുറന്ന് കിടക്കണ കാണുമ്പോൾ ഭയങ്കര പേടിയോട് കൂടി വേഗം ഓടിച്ചെന്ന് റൂം തുറന്ന് നോക്കുമ്പോൾ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന നമ്മുടെ കാർത്തികയെ കാണുകയാണ്. അങ്ങനെ കല്യാണിയും കിരണും പെട്ടെന്ന് തന്നെ അവരുടെ കാറിൽ അവളെ കയറ്റിക്കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും സംഭവം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്, ഈ കൊണ്ടുവന്നത് എന്തായാലും നന്നായി, ഇനിയിപ്പോ ബോധം ഇതുവരെയും വന്നിട്ടില്ല, തലയ്ക്ക് അടി കയറ്റത് കൊണ്ട് ഇനിയിപ്പോ ഓർമ്മ ശക്തി നഷ്ടപ്പെടുമോ എന്നൊന്നും അറിയില്ല, ആൾക്ക് ബോധം വന്നതിന് ശേഷം ഇതൊക്കെ അറിയാൻ പറ്റുള്ളൂ, നിങ്ങൾ കൃത്യസമയത്ത് കൊണ്ടുവന്ന് കുറച്ചുകൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ ആള് തീർന്നേനെ എന്നും കൂടി പറയുകയാണ്. എന്തായാലും അവർ നല്ല പേടിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. കല്യാണി ഉറപ്പായിട്ടും പറയുന്നുണ്ട് ഈ കാര്യം ചെയ്തത് വിക്രമാണെന്ന്. അപ്പൊ അവനാണെങ്കിൽ അവൻ ഇനി എന്തായാലും പുറം ലോകം കാണില്ല, അവൻ്റെ ഇത് അവസാനത്തെ കളിയായിരിക്കും എന്ന് നമ്മുടെ കിരണും പറയുകയാണ്. എന്തായാലും അച്ഛനെയും കൊണ്ട് നമ്മുടെ വിക്രം പുതിയ വീട്ടിലേക്ക്, വലിയൊരു ബംഗ്ലാവ് പോലൊരു വീട്ടിലേക്കാണ് ചെന്ന് കയറുന്നത്. പ്രകാശൻ തന്നെ അന്തം വിട്ടിരിക്കുകയാണ് ആ ഒരു വീട് കണ്ടിട്ട്. ഇത്ര വലിയ വീടോ മോനെ, രണ്ടു നില വീടാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് നാൾ നമുക്ക് ഇവിടെ കഴിയാം, ഒളിവിൽ എന്ന പോലെ ആരെയും ഈ നമ്മുടെ ഫോണിൽ നിന്ന് ആരെയും വിളിക്കുകയും വേണ്ട, ആരും ഇങ്ങോട്ട് ഇവിടെ ഉള്ളതെന്ന് ആരും അറിയാൻ വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ നിൽക്കാണ്. അതേ സമയത്ത് നമ്മുടെ കാർത്തികയ്ക്ക് ബോധം വരുന്നുണ്ട്.
അങ്ങനെ കല്യാണിയും കിരണും ചെന്ന് കാണുകയാണ്. അപ്പൊ അവർ പേടിച്ചിട്ടാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ഞാനാണ് ചേച്ചി, കല്യാണിയാണ് എന്ന് പറയുകയാണ്. ആ മോളെ എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയത് ഇവനാണ്, വിക്രമാണ് എന്ന് പറയാണ്. അപ്പൊ എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു ചേച്ചി എന്ന് പറയുന്നുണ്ട്. അതെ, അവൻ എന്നെ തലക്കടിക്കുകയും അവിടെ ഉണ്ടായ സ്വർണം പണമൊക്കെ അവൻ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. മോൾ എന്നെ കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിച്ചില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും വിക്രത്തിന്റെ കാര്യത്തിൽ നല്ലൊരു തീരുമാനം തന്നെ കിരൺ എടുക്കുന്നുണ്ട്. വിക്രം ഇനി പുറം ലോകം കാണില്ല, തല്ലി ചതച്ച് അച്ഛന്റെ മുന്നിലൂടെ തന്നെ പോലീസിന് കൈമാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank.